ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് എല്ലും കപ്പയും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ വെച്ചല്ലേ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മൾ മുട്ടയും കൊണ്ടാണ് കേട്ടോ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. വെറുതെ പറയുമല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. സാധാരണ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും നല്ല എല്ല് കിട്ടിയില്ലെങ്കിൽ അത് കുളവാകും അല്ലേ. അപ്പോൾ നമുക്കിന്ന് മുട്ടയും കൊണ്ട് സിമ്പിളായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ഇതുപോലെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച കപ്പയാണ് കേട്ടോ. അതാ ഇതുപോലെ അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അത് കഴുകി ഒരു മൂന്നാല് വട്ടം കഴുകി മണ്ണൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനായിട്ട് വേണ്ടത് നമ്മൾ കപ്പ ഒരു കലത്തിൽ വെള്ളം വെച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ഒരു ഉരുളി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം കട്ടിയുള്ള നല്ലൊരു ഉരുളിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക, കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. പേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വഴണ്ട് പോകണ്ട. അപ്പം നമുക്കിത് പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് ശകലം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കപ്പയുടെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം നല്ല എരിവ്, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഒരു രണ്ട് സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീമിൻ്റെ സ്പൂണിന് ചെറിയൊരു സ്പൂൺ ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയുടെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് മുന്നിൽ നിൽക്കണം. നല്ല ടേസ്റ്റല്ലേ കുരുമുളക് പൊടിക്ക്. അപ്പം കുരുമുളക് പൊടി എരിവിനാവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശകല ശകലം വെള്ളം ഒഴിച്ച് ഇതുപോലൊന്ന് കുറുക്കിയെടുക്കാവേ. ഇതുപോലെ പൊടികളും എല്ലാം കൂടി മിക്സായിട്ട് വരുന്നവരെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കപ്പിന് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മുട്ട പൊട്ടിച്ചിടാം. ഇതാ ഇതുപോലെ മൂന്ന് മുട്ടയാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ചിട്ടേക്കുന്നത്. ഒരു അത്യാവശ്യം നല്ല മുഴുത്തൊരു കപ്പയായിരുന്നു. ആ കപ്പയ്ക്ക് അനുസരിച്ച് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ മുട്ടയൊക്കെ ഇങ്ങനെ ചിക്കി എടുക്കുകയല്ലേ, അതുപോലെ തന്നെയാണ് പരിപാടി. ഇതുപോലെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതിൻ്റെ ഉളുമ്പിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയില്ലേ, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വേകുന്ന കപ്പയായിരുന്നു. ഇതുപോലെ കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിൽ തേങ്ങായും ഒന്നും ആഡ് ചെയ്യേണ്ട, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. അതും നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കപ്പ ബിരിയാണിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറന്നേക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെന്നേ. അപ്പോൾ അതാ നമുക്ക് കപ്പ നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഇടിച്ചിടിച്ച് ഒന്ന് ഉടച്ച് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കപ്പ ബിരിയാണി, മുട്ടയും കൊണ്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ല് മേടിക്കാനും ഒക്കെ പോയി ക്യൂ നിൽക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള മുട്ടയും കൊണ്ട് തന്നെ നമുക്ക് അതേ ടേസ്റ്റിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ സിമ്പിളല്ലേ, നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ആരും മറന്നേക്കരുത്. ഇപ്പോൾ വെക്കേഷനൊക്കെ തീരാറായില്ലേ, ആ സമയത്ത് മുട്ടയൊക്കെ മേടിച്ച് ഇതുപോലെ നാല് മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിലും കുട്ടികളും എല്ലാവരും കഴിച്ചോളുമല്ലോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പ ബിരിയാണിയാണ്. അപ്പോൾ അതാ നമ്മളിതെല്ലാം ഇളക്കി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഈ മുട്ടയുടെ ആ മിക്സിലോട്ട് കപ്പ നന്നായിട്ട് ഇളക്കി നല്ല ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചവെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണോളം പച്ചവെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത ഡിഷുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.